ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ പഹൽഗാമിലെ ടൂറിസ്റ്റ് ട്രെക്കിംഗ് കേന്ദ്രത്തിൽ നേപ്പാളി പൗരനും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ 25 പേർ പാകിസ്ഥാനിലെ ടെററിസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ട TRS ഗ്രൂപ്പിൽപ്പെട്ട ഭീകരർ മതം ചോദിച്ചും പ്രാർത്ഥന ചൊല്ലിച്ചും അമ്മമാരുടെയും കുട്ടികളുടെയും സഹോദരിമാരുടെയും മുൻപിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയത് 26 പേരെ. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, കേരളീയനായ നേവി ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജമ്മു കാശ്മീരിലെ പരിപാടി ഒരാഴ്ച മുൻപ് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംഭവസ്ഥലത്തെത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലെ ഔദ്യോഗിക പരിപാടികൾ റദ്ദു ചെയ്ത് ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ജമ്മു കാശ്മീർ സർക്കാരും കേന്ദ്ര സർക്കാരും ഭീകരപ്രവർത്തകർക്ക് അഭയം നൽകിയ ഭീകരപ്രവർത്തനത്തിനായി ട്രെയിനിങ്ങിനായി പാകിസ്ഥാനിലേക്ക് പോയവരുടെ വീടുകൾ സ്ഫോടനത്തിൽ തകർക്കുകയും ബീഹാറിലെ പൊതുപരിപാടിക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഭീകരപ്രവർത്തനം നടത്തിയവർക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇന്ത്യയുടെ സംയുക്ത സേനാംഗങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി സമയവും രീതിയും സേനകൾക്ക് തീരുമാനിക്കാമെന്നും ഇന്ത്യയിൽ ഭീകര പ്രവർത്തകർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാവുകയും ഇന്ത്യക്ക് പിന്തുണ നൽകുകയും മെയ് 7-ാം തീയതി ഇന്ത്യയുടെ വ്യോമസേന റഫേൽ യുദ്ധവിമാനങ്ങളുമായി പാകിസ്ഥാനിലെ ബഹാവൽപൂർ, മുരീദ്കെ തുടങ്ങിയ 9 ഭീകര കേന്ദ്രങ്ങൾ മിസൈൽ ആക്രമണത്തിൽ തകർക്കുകയും 100ഓളം പേർ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങൾ ഭീകരപ്രവർത്തകരുടെ സഹോദരിമാരും അനന്തരവന്മാരും ഉൾപ്പെടുന്നു. മരണപ്പെട്ട ഭീകരപ്രവർത്തകർക്കെതിരെ ഇന്ത്യയുടെ സിന്ദൂർ ഓപ്പറേഷന്റെ ഇന്ത്യയിലെ സഹോദരിമാരുടെ കണ്ണീരൊപ്പാൻ സേനാംഗങ്ങൾ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിന് നൽകാം ആദരവ്.
മരണപ്പെട്ട ഭീകരപ്രവർത്തകർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ചടങ്ങുകൾ, ശവസംസ്കാര ചടങ്ങിൽ സേനാംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, സേനാംഗങ്ങളുടെ പേരുവിവരങ്ങളും ചിത്രങ്ങളും പുറത്തുവിട്ട് ഇന്ത്യൻ സംയുക്ത സേനാംഗങ്ങൾ. ഇന്ത്യൻ അതിർത്തികളിലേക്ക് പാകിസ്ഥാൻ നടത്തിയ 400ഓളം ഡ്രോൺ ആക്രമണങ്ങൾ, ഷെൽ ആക്രമണങ്ങൾ, പോർ വിമാനങ്ങൾ, ചൈനീസ് മിസൈലുകൾ, തുർക്കിയുടെ ആയുധങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയും പാകിസ്ഥാൻ ഇന്ത്യയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന മിനിസ്റ്ററുടെ വാക്കുകൾക്ക് ബ്ലാക്ക് മെയിലിംഗ് വേണ്ടെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാൻ സേനയുടെ വ്യോമത്താവളങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, റൺവേകൾ ഇന്ത്യൻ സേന തകർക്കുകയും ഇന്ത്യയുടെ, USAയുടെ, റഷ്യയുടെ, ഫ്രാൻസിൻ്റെ റഫാൽ, MiG-29, S-400, BrahMos പ്രതിരോധ സംവിധാനങ്ങളെ തടയുവാൻ പാകിസ്ഥാൻ്റെ, ചൈനയുടെ, തുർക്കിയുടെ ആയുധങ്ങൾക്ക് സാധിച്ചില്ല. ഇന്ത്യ പാകിസ്ഥാനു നൽകുന്ന ജലകരാറുകൾ റദ്ദു ചെയ്യുകയും അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഓപ്പൺ ചെയ്യുകയും ജലം തുറന്നുവിടുകയും പാകിസ്ഥാനികൾക്കുള്ള വിസ റദ്ദു ചെയ്യുകയും ഇന്ത്യയിലെ പാകിസ്ഥാനികൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും പാകിസ്ഥാനിലെ ഇന്ത്യക്കാർ തിരിച്ചു വരാനും ഇറക്കുമതികൾ നിർത്തുകയും വാഗ അതിർത്തി അടയ്ക്കുകയും ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ അംഗങ്ങളെ വെട്ടിച്ചുരുക്കുകയും പാകിസ്ഥാൻ രാത്രിയിൽ ഇന്ത്യൻ അതിർത്തികളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തുമ്പോൾ 20ഓളം യാത്രാ വിമാനങ്ങൾ ആകാശത്തിലൂടെ പറത്തുകയും പാകിസ്ഥാൻ്റെ കുതന്ത്രം തിരിച്ചറിഞ്ഞ ഇന്ത്യൻ പ്രതിരോധ സേനകൾ തെളിവ് സഹിതം വാർത്താ സമ്മേളനത്തിൽ. മുംബൈ ഭീകരാക്രമണം നടത്തിയവർ, കാണ്ഡഹാർ വിമാനറാഞ്ചൽ നടത്തിയവർ, ഉറി ആക്രമണങ്ങൾ, അമേരിക്കയിൽ നിന്നും കൊണ്ടുവന്ന ഭീകരൻ ഇന്ത്യൻ തടവിൽ കഴിയവേ ഭീകരപ്രവർത്തകർക്ക് ചോരയും വെള്ളവും ഒന്നിച്ചു നൽകാനാവില്ലെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഭീകരപ്രവർത്തകർ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ പാർട്ടികളും രാഹുൽ ഗാന്ധിയും. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപ് നടത്തിയ ചർച്ചയുടെ ഫലമായി പാകിസ്ഥാന്റെ DGMO ഇന്ത്യയുടെ DGMOയെ വിളിച്ച് അപേക്ഷിക്കുകയും താൽക്കാലികമായി യുദ്ധം നിർത്തുകയും ചെയ്തിരിക്കുന്നു. കാത്തിരിക്കാം ഭീകരപ്രവർത്തനങ്ങളുടെ തിരിച്ചടികൾക്ക്, സേന നൽകുന്ന ശക്തമായ കനത്തമായ തിരിച്ചടികൾ. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.